നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരെ തുടച്ചു നീക്കാൻ ഒരുങ്ങുകയാണ് ഡൊണാൾഡ് ട്രംപ്. അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരെയാണ് തിരിച്ചയച്ചത്. തിങ്കളാഴ്ച സൈനിക വിമാനമായ C-17-ലാണ് ആദ്യ സംഘത്തെ അയച്ചത്. അമേരിക്കയിൽ നിന്ന് യാത്രാ സമയം ഏറ്റവും കൂടുതൽ വേണ്ട രാജ്യമാണ് ഇന്ത്യ. എന്നാൽ 24 മണിക്കൂറിനുള്ളിൽ വിമാനം ഇന്ത്യയിലേക്ക് എത്തിച്ചേരാത്തതിനെ തുടർന്ന് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ലഭിച്ചിട്ടില്ല. അമേരിക്ക തയ്യാറാക്കിയ പ്രാഥമിക പട്ടികയിൽ 18,000 ഇന്ത്യക്കാർ ഉണ്ടെന്നാണ് കണക്ക്. 15 ലക്ഷം പേരാണ് ഇപ്പോൾ പട്ടികയിലുള്ളത്. എന്നാൽ 7.25 ലക്ഷം ഇന്ത്യക്കാർ അനധികൃതമായി അമേരിക്കയിൽ താമസിക്കുന്നുണ്ടെന്നും സൂചനകളുണ്ട്. ഇതുവരെയും യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാടുകടത്തുന്നവരുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നത്. മതിയായ രേഖകളില്ലാതെ താമസിക്കുന്നവർക്ക് ഇന്ത്യയിൽ തിരിച്ചെത്താമെന്നും അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. നരേന്ദ്രമോദിയും ഇതിൽ ഉചിതമായ തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് യുഎസ് ഭരണകൂടം അറിയിക്കുന്നത്. അമേരിക്കയിൽ കുടിയേറി പാർത്തവരുടെ എണ്ണത്തിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ഇതാദ്യമായാണ് ഇന്ത്യക്കാരെ നാടുകടത്തുന്നത്. ഇന്ത്യക്കാരെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലേക്കും അനധികൃതമായി കുടിയേറിയവരുമായുള്ള വിമാനം പുറപ്പെട്ടു കഴിഞ്ഞു. കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ യുഎസ് സൈന്യത്തിന്റെ സഹായവും തേടുന്നുണ്ട്. യുഎസ് മെക്സിക്കോ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുന്നതായും റിപ്പോർട്ടുകളുമുണ്ട്. സൈനിക വിമാനത്തിൽ ആണ് ഇവരെ നാടുകടത്തുന്നത്. കൂടാതെ ഇവരെ പാർപ്പിക്കാൻ സൈനിക താവളങ്ങളും തുറന്നിട്ടുണ്ട്. എന്തായാലും അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം നരേന്ദ്രമോദി ഈ മാസം യുഎസ് സന്ദർശിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഫ്രാൻസിൽ നടക്കുന്ന AI ഉച്ചകോടിക്ക് ശേഷമാകും മോദി അമേരിക്കയിലെത്തുക. ട്രംപുമായി മോദി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തും. 2 ദിവസം അവിടെ തങ്ങുന്ന മോദിക്ക് വൈറ്റ് ഹൗസിൽ സന്ദർശനമടക്കം മറ്റ് ഔദ്യോഗിക പരിപാടികളുമുണ്ട്. അത്താഴ വിരുന്നും വൈറ്റ് ഹൗസിൽ ഒരുക്കുമെന്നും സൂചനകളുണ്ട്. അനധികൃത കുടിയേറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും സാധ്യതയുണ്ട്. എന്തായാലും നരേന്ദ്രമോദി ഇതുമായി ബന്ധപ്പെട്ട് അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് വൈറ്റ് ഹൗസ് പ്രതീക്ഷിക്കുന്നത്.